സെറ്റാക്കാം. എനിക്ക് എല്ലാവർക്കും ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒത്തിരി ഗിഫ്റ്റ് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് എന്നാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് എല്ലാവരും പിറന്നാളിന് ഇങ്ങനെ സർപ്രൈസായിട്ട് കൊടുക്കാനാണ് ഇഷ്ടം. പക്ഷെ എല്ലാവർക്കും അറിയാം എന്തെങ്കിലുമൊക്കെ കൊടുക്കും എന്നറിയാം. അപ്പം ഇന്ന് വൈകുന്നേരമാട്ടോ പരിപാടി. ഇത് കഴിഞ്ഞ് ഇപ്പം പിറന്നാളൊക്കെ കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞിട്ടാട്ടോ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റ് കൊടുക്കുന്നതും കാര്യങ്ങളും. അപ്പം ഞാൻ ഓർത്തു ഇത് പാക്ക് ചെയ്യുന്ന വീഡിയോ എന്തുകൊണ്ട് ഇട്ടില്ല എന്ന് ഇനി ചിന്തിച്ചാലോ എന്ന് ഓർത്താണ് എന്നാൽ അത് ഇട്ടേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനിതെല്ലാം ഒരു ചെറിയ കവറിനകത്താക്കി അത് പൊതിയാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണേ. അപ്പം ഇതോ നേരത്തെ ഇതിനകത്ത് ഞാൻ എനിക്ക് ഇച്ചിരി സാധനം വാങ്ങിച്ചു. അപ്പം അത് മാറ്റിയപ്പം ആ കവറ് കീറിപ്പോയി. ഇനി ഇതെടുക്കാൻ വേണ്ടി ഞാൻ ഇനി ഇറങ്ങി പോകുമ്പോഴത്തേക്കും അവൻ എണീറ്റാ അതും പണിയാവൂലോ എന്ന് വിചാരിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്താട്ടോ ഗിഫ്റ്റ് പൊതിയുന്നേ. പിന്നെ ഈ കൂടെ തന്നെ പറയട്ടെ, കുറേ നാളായിട്ട് വീഡിയോ ഇടാൻ ഭയങ്കര മടിയായിരുന്നു. മടിയെന്നല്ല, നമ്മുടെ കയ്യിലിങ്ങനെ കിട്ടിയിട്ട് ചില സാധനങ്ങളിങ്ങനെ പോയി കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സങ്കടം ഉണ്ടല്ലോ, ആ ഒരു സങ്കടത്തിന് പുറത്താട്ടോ ഞാൻ നിന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ കുറേ ആയിട്ട് വീഡിയോ ഇടുന്നില്ലായിരുന്നു. പിന്നെ ഓർത്തു സാരമില്ല, എപ്പോഴെങ്കിലും നമ്മുടെ തലേ വര വരച്ചാലോ എന്നോർത്ത് ഞാൻ പിന്നെ അതിനെയൊക്കെ മാറ്റി വെച്ച് നമുക്ക് ചെയ്തേക്കാം എന്ന് പറഞ്ഞു തുടങ്ങിയതാട്ടോ പിന്നെ ഞാൻ വീഡിയോ ഒക്കെ ഇടാൻ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തോ എടുക്കാൻ പോയല്ലോ, അതെന്തായിരുന്നു? ഇത് മുറിക്കാൻ വേണ്ടിയിട്ട് കത്രികയില്ല. അപ്പം ഞാൻ കത്രിക തപ്പിപ്പോയപ്പോൾ കത്രിക കിട്ടിയില്ല. കിട്ടിയ സാധനം വെച്ച് മുറിക്കാമെന്ന് വിചാരിച്ചു. കാരണം അഡ്ജസ്റ്റ് ചെയ്ത് മുറിക്കുവാണെങ്കിൽ ഇനി അടുത്ത ഗിഫ്റ്റ് എപ്പോഴെങ്കിലും പൊതിയേണ്ടി വന്നാൽ ഈ വെറുതെ കവർ കളയണ്ടല്ലോ, കാരണം ഇത് പൊട്ടിച്ച് അപ്പോഴേ കളയും. അപ്പം ഞാൻ പക്ഷേ അങ്ങനെയല്ല, ഞാൻ എല്ലാം എടുത്തെടുത്തെടുത്ത് വെക്കും. എപ്പോഴാ ആവശ്യം വരിക എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ മുറിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഒരബദ്ധം പറ്റി കഴിച്ചിട്ട് അങ്ങോട്ടും വെക്കാൻ പറ്റത്തില്ല, ഇങ്ങോട്ടും വെക്കാൻ പറ്റത്തില്ല. അപ്പോഴാരോ വന്ന് ഡോറെ മുട്ടി. ഞാനോർത്ത് ചേച്ചിയായിരിക്കുമെന്ന്, പക്ഷേ മെബിച്ചനായിരുന്നു. അപ്പം ഞാൻ മെബിച്ചനോട് പറഞ്ഞു മിണ്ടരുത്, പതിയെ വരണം, കാരണം കൊച്ചുറങ്ങുവാണ്, പിന്നെ വീഡിയോ എടുക്കുവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പൊതിയായിരുന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ പൊതിയാനുള്ള ഗിഫ്റ്റ് പേപ്പർ അങ്ങും എത്തുകയില്ല ഇങ്ങും എത്തുകയില്ല. ഇതിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ച് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ ഞങ്ങൾ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ല. അപ്പം മെബി എന്നോട് പറഞ്ഞു ഇത് ഇങ്ങനെയല്ലടി, ഇങ്ങനെ വെച്ചിട്ട് പൊതിയുന്നത്. അപ്പോഴും അത് ശരിയായില്ല. അവസാനം ഞാൻ ഇങ്ങനെ പൊതിഞ്ഞു. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പൊതിയാം. അപ്പം അടുത്ത ദിവസം വേറൊരു പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ അതിനും ഗിഫ്റ്റ് കൊടുക്കണം. ബാക്കി പേപ്പർ അതിനെടുക്കാലോ എന്ന് ഓർത്ത് ഞാൻ ലാഭിക്കാൻ പോയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. പിന്നെ വലിയ ഗിഫ്റ്റ് അല്ലല്ലോ, ചെറുതായിട്ട് പൊതിഞ്ഞാൽ പോരെ എന്ന് ഞാൻ വിചാരിച്ചു. സാധാരണ ഒരു നോർമൽ മനുഷ്യൻ ചിന്തിക്കുന്നതേ ഞാനും ചിന്തിച്ചുള്ളൂ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ പൊതിയുന്ന കാണിക്കാനാണോ ഇവൾ ഇത്രയും നേരം എടുക്കുന്നതെന്ന്. പക്ഷേ എനിക്ക് നിങ്ങളോട് ഏതാണ്ടൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷേ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പം ഒന്നും പറയാൻ പറ്റുന്നില്ല. പിന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ട്